അപ്പോൾ ചട്ടിപ്പത്തിരി മറിച്ചിട്ടു. ഇപ്പോൾ രണ്ട് ഭാഗം കണ്ടില്ല, ഇതുപോലെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യുക. ആയിട്ട് നമ്മൾ ചട്ടിപ്പത്തിരി ഇട്ടാ നല്ല റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല ചൂടുണ്ട്.
അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് പോയി വീഡിയോ കാണുക. ഇന്ന് ഇരുപത്തൊന്നാം നോമ്പിൻ്റെ വിശേഷങ്ങളാട്ടാ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നല്ല പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ തേങ്ങ അരച്ച ചിക്കൻ കറി ഉണ്ട്. പിന്നെ നല്ല വത്തൊക്കെ നല്ല കട്ട് ചെയ്തേക്കണ്. പിന്നെ മാങ്ങ കേട്ടോ, ഇവിടെ ആദ്യമായിട്ട് നല്ല പൗത്ത മാങ്ങ. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ ചട്ടിപ്പത്തിരി ഇട്ടാ നല്ല റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല ചൂടുണ്ട്. പിന്നെ നല്ല തേങ്ങ അരച്ച കറിയുണ്ട്. പത്തിരി റെഡി,
പത്തിരി
പത്തിരി തേങ്ങ അരച്ച കറി ഇട്ടാ.
വറുത്തരച്ച കറി.
അതൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വത്തക്കള കലക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പഞ്ചാര കിട്ടിയില്ലേ?
ആ
നല്ല തണുപ്പുണ്ടാവും, നല്ല ചൂടാണ്.
ഐസിട്ടു.
അപ്പോൾ വത്തക്കള റെഡിയായി. പിന്നെ ഉറുമാമ്പഴം മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പത്തിരി. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗം ഉള്ളൊക്കെ വെന്ത് കേട്ടോ. നമ്മൾ കട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ ഇന്ന് സ്പെഷ്യലാക്കി ഉണ്ടാക്കിയത് ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ ചട്ടിപ്പത്തിരി മറിച്ചിട്ടു. ഇപ്പോൾ രണ്ട് ഭാഗം കണ്ടില്ല, ഇതുപോലെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. നോമ്പൊക്കെ റെഡി ആയിക്കണം. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജ്യൂസൊക്കെ റെഡിയാണ്. വത്തൊക്കെ ഉണ്ട്, ഈത്തപ്പഴം പൊരിച്ചത്, നല്ല അടിപൊളി ചട്ടിപ്പത്തിരിട്ടാ. പിന്നെ മാങ്ങ ഉണ്ട്, ഉറുമാമ്പഴവും ഇതൊക്കെ റെഡിയാണ്. തരിക്കഞ്ഞി ചെയ്തിക്കണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പോൾ നല്ല പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് നല്ല അടിപൊളി കറിയും ഒക്കെ സെറ്റ് ആയിക്കണ്. ഇനി നമ്മൾ നോമ്പിറക്കാൻ ഉള്ള പരിപാടി കേട്ടോ. അപ്പോൾ വാങ്ങ കൊടുത്തിട്ട് നമ്മൾ നോമ്പിറക്കട്ടെ. തുറക്കാൻ എടുത്തോളെ, ഈത്തപ്പഴം എടുത്തോളെ.
നിങ്ങൾ പറഞ്ഞോളെ.
ഇനിയോ ഇന്നലെ അപ്പോൾ വാങ്ങി കൊടുത്തു. അപ്പോൾ നമ്മൾ നോമ്പറന്ന് കൊടുക്കുകയാണ്. എന്നാ തിരക്കഞ്ഞി എടുത്തോളെ, ജ്യൂസ് ഇതാ. അപ്പോൾ നമ്മൾ തുറന്നു. നമ്മൾ ചട്ടിപ്പത്തിരി തിന്നോ കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ.
ഉഷാറായിട്ടുണ്ട്.
രസമുണ്ടോ?
ഉണ്ട്. തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ചായ എടുക്കാനുള്ള പരിപാടി കേട്ടോ. നല്ല പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നല്ലൊരു തേങ്ങ അരച്ച ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ. അത് നമ്മളിനി കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും പത്തിരിയും ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയതാട്ടാ.
അപ്പോൾ അന്നത്തെ വീഡിയോ ഒക്കെ എത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഒന്ന് കുറച്ച് വാങ്ങലൊക്കെ കാണിച്ചു തന്നാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.